സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ഒറ്റപ്പാലം നഗരസഭാ പ്രദേശങ്ങളിൽ ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പാതിരിക്കോട് കുടുംബാരോഗ്യ കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. കെ പ്രേംകുമാർ എംഎൽഎ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
ഒറ്റപ്പാലം പാലപ്പുറത്തുള്ള ജനങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന വിധത്തിൽ പാതിരിക്കോട് ശിശുവിഹാർ കേന്ദ്രമാണ് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റിയിട്ടുള്ളത്. 5000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടത്തിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ 7 മണി വരെ ഒപിയും രാവിലെ 9 മണി മുതൽ ലാബ് സേവനവും ലഭിക്കുമെന്നും പ്രത്യേക വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനത്തിനും കിടത്തി ചികിത്സയ്ക്കും ആവശ്യമായ സൗകര്യവും കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്നും കൂടാതെ വീട്ടാമ്പാറ, പനമണ്ണ, പല്ലാർമംഗലം പ്രദേശങ്ങളിൽ ഉപകേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.